ഹലോ ഗായ്സ്, കണ്ണട ഉപയോഗിക്കുന്നതുകൊണ്ട് എൻ ഞാനടക്കം ഒത്തിരി പേര് അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് കണ്ണിന്റെ ചുറ്റും ഒരു ഡാർക്ക് സർക്കിൾസ് ഉണ്ടാകുന്നത്. അതിപ്പോൾ കണ്ണട ഉപയോഗിക്കണമെന്ന് തന്നെയില്ല കേട്ടോ, അല്ലാണ്ടുള്ളവർക്കും ചിലവരിൽ കാണാൻ പറ്റുന്നുണ്ട് ഇങ്ങനെ കണ്ണിന് ചുറ്റും ഡാർക്ക് സർക്കിൾസ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഹോം റെമഡീസ്, അതായത് ഈ പറയുന്ന റെമഡിയൊക്കെ ഞാൻ എക്സ്പെരിമെൻറ്റ് ചെയ്ത് എന്നിൽ തന്നെ എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കി ഫലം കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാം, ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. നന്നായിട്ട് ഡാർക്ക് സർക്കിൾസും മാറും. ഇപ്പം എന്റെ കണ്ണിന് അങ്ങനത്തെ ഒരു പ്രശ്നം അങ്ങനെ കാണാനേ ഇല്ല. ഡാർക്ക് സർക്കിൾ എന്ന് പറഞ്ഞൊരു പ്രശ്നം ഞാനിപ്പം നേരിടുന്നില്ല. അത് ഞാൻ ഈ പറയുന്ന റെമഡീസ് ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞുതരാം. ഒന്നാമത്തേതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുക്കുംബറില്ലേ, കക്കരിക്ക, അത് സ്ലൈസ് ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക. നന്നായിട്ട് കോൾഡായി ഐസ് കോൾഡ് ആവുമ്പോൾ നമ്മളതെടുത്തിട്ട് കണ്ണിന്റെ മുകളിൽ ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ വെക്കുക. അതാണ് ഒന്നാമത്തെ റെമഡി. രണ്ടാമത്തെ റെമഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ടീ ബാഗുകളില്ലേ, അത് ചായപ്പൊടിയോട് കൂടെ തന്നെ നമ്മൾ കണ്ണിൽ കണ്ണിന്റെ മുകളിൽ ഈ പറഞ്ഞ പോലെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ച് കൊടുക്കുക. അതും ഡാർക്ക് സർക്കിൾ മാറാൻ വേണ്ടിയിട്ട് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ഓക്കെ, പിന്നെ അടുത്തത് നമ്മുടെ വീട്ടിലൊക്കെ എളുപ്പം കിട്ടുന്ന ഒരു സാധനമാണല്ലോ ഉരുളക്കിഴങ്ങെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങിന്റെ ജ്യൂസും കണ്ണിന് ചുറ്റും ഈ സർക്കുലാർ മോഷനിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അപ്ലൈ ചെയ്യാം. അങ്ങനെയാണെങ്കിലും ഡാർക്ക് സർക്കിൾ മാറാൻ വേണ്ടി വളരെ ഹെൽപ്ഫുള്ളാണ്. അതേപോലെ തന്നെ വേറൊരു റെമഡിയാണ് ടൊമാറ്റോ ജ്യൂസും അതുപോലെ തന്നെ ലെമൺ ജ്യൂസും കൂടെ മിക്സ് ചെയ്തിട്ട് കണ്ണിന് ചുറ്റും ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് ഡാർക്ക് സർക്കിൾ മാറാൻ വേണ്ടിയിട്ട് വളരെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ആൽമണ്ട് ഓയിൽ അഥവാ ബദാം ഓയിൽ കിട്ടുവാണെങ്കിൽ അത് കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്ത് കൊടുക്കുവാണെങ്കിലും, കിടക്കുന്നതിന് മുൻപ് കേട്ടോ, കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ ഡാർക്ക് സർക്കിൾ മാറാൻ വേണ്ടി വളരെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾക്ക് റോസ് വാട്ടർ രാത്രി കിടക്കുന്നതിന് മുൻപ് നന്നായി അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കൊടുത്തിട്ട് കിടന്നാലും ഈ ഡാർക്ക് സർക്കിൾ മാറാൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്നതാണ് വൈറ്റമിൻ സി സെറം എന്ന് പറയുന്നത്. അത് കണ്ണിന്റെ ഉള്ളിൽ പോകരുത്, കണ്ണിന്റെ ചുറ്റും നന്നായിട്ട് ഈ വൈറ്റമിൻ സി സെറം അപ്ലൈ ചെയ്തിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിലും ഡാർക്ക് സർക്കിൾ മാറാൻ വേണ്ടിയിട്ട് വളരെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ഇത് ചെയ്ത് നോക്കുക, ഫലം കിട്ടുമ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.